നമ്മളിന്ന് കണ്ട കാര്യമാണ് വയനാട് ഉരുൾപൊട്ടിയ സ്ഥലത്ത് മുണ്ടക്കയത്ത് നമ്മുടെ mohanlal ലഫ്റ്റനൻറ്റ് കേണൽ വേഷത്തിൽ സന്ദർശിച്ച കാര്യം. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. അതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക. അത് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറ് ലൈക്കാണ്. മാക്സിമം ആ ഒരു ടാർഗറ്റിലേക്ക് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം mohanlal ഇന്ന് ലഫ്റ്റനൻറ്റ് കേണൽ വേഷത്തിൽ ആ, വയനാട് ഉരുൾപൊട്ടിയ സ്ഥലത്ത് ഇന്ന് സന്ദർശിച്ചിരുന്നു. നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ ഒരു ആ, സന്ദർശനം നടത്തിയിരിക്കുന്നത്. അതായത് ആ ഒരു ബറ്റാലിയൻ്റെ ഭാഗമായിരുന്നു അദ്ദേഹം. എന്തായാലും ആ ഒരു ബറ്റാലിയനാണ് ഈ ഒരു രക്ഷാപ്രവർത്തനമൊക്കെ വളരെ വലിയൊരു പങ്ക് വഹിച്ചത്. സോ ആ ഒരു ബറ്റാലിയൻ്റെ കൂടെയാണ് ഇന്ന് അദ്ദേഹം ആ ഒരു സന്ദർശനം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം ഇങ്ങനൊരു വേഷത്തിൽ mohanlal അവിടേക്ക് എത്തുമ്പോൾ ഹേറ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ടും ഒരു പൊങ്കാല ഉണ്ടായിരിക്കും. ചിലർ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്, അതായത് ദുരന്ത ഭൂമിയിൽ മോഹൻലാലിൻ്റെ പട്ടി ഷോ, അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കി, അതായത് mohanlal വന്നതോടുകൂടി ഒരു രക്ഷാപ്രവർത്തനം കുറച്ചു നേരം നിർത്തിവെച്ചു, അല്ലെങ്കിൽ അതിന് തടസ്സമുണ്ടായതൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെ കുറേയധികം രീതിയിൽ മോഹൻലാലിന് പൊങ്കാലയിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് അവരെ പ്രചോദിപ്പിക്കാനും അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകാനുമാണ് mohanlal അവിടേക്ക് എത്തിയെന്നാണ്. സോ ഉറപ്പായിട്ടും അത് mohanlal എത്തിയതോടുകൂടി കൂടുതൽ ആളുകൾ അവിടേക്ക് ശ്രദ്ധിക്കാനും ചാൻസ് ഉണ്ട്. നമുക്കറിയാം എല്ലാ ശ്രദ്ധയും അവിടേക്ക് തന്നെയാണ്. ബട്ട് കൂടുതൽ ആ, സഹായങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അവിടേക്ക് എത്താനുള്ള സാധ്യതകളും ആ, കൂടിക്കഴിഞ്ഞു. സോ അങ്ങനെ ഒരു നല്ല കാര്യങ്ങൾ കൂടി ഇതിനുണ്ട്. പിന്നെ മൂന്ന് കോടി അദ്ദേഹത്തിൻ്റെ ഒരു ആ, എന്താ പറയുക ഒരു ഫണ്ടിൽ നിന്ന് അദ്ദേഹം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഇരുപത്തഞ്ച് ലക്ഷം രൂപ അല്ലാതെ നൽകിയിട്ടുണ്ട്. സോ mohanlal ചെയ്ത കാര്യങ്ങൾ വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അതല്ലാതെ പറയുന്നവരുമുണ്ട്. സോ അവർ ഉറപ്പായിട്ട് ഈ ഒരു കമൻറ്റ് ബോക്സിൽ ചെറുതായിട്ടൊന്ന് പൊങ്കാലി ഇടുക, അല്ലെങ്കിൽ ഏ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക.